Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ ഉപദേശിക്കുകയുമാണ്. ഇനി നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ചത് നമ്മളെല്ലാവരും മനസ്സ് വെക്കേണ്ടുന്ന ഒരു വിഷയമാണ്. വിശുദ്ധ റമദാൻ മാസം, അതിൻ്റെ പുണ്യങ്ങൾ പലതാണ്. റമദാനിൽ നമുക്ക് നേടാനുള്ളത് ഏറെയാണ്. അതിലേറ്റവും നമുക്ക് അനിവാര്യമായ അത്യന്താപേക്ഷിതമായ വിഷയം അത് നമ്മുടെ പാപക്കറ മായുക എന്നുള്ളതാണ്. നമ്മുടെ സ്ഖലിതങ്ങൾ പൊറുക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ പാപമുക്തി നേടി ഒരു നവജാത ശിശുവിനെ പോലെ നിഷ്കളങ്കനായി നിഷ്കപടനായി അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതാണ്. ഹദീസുകളിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു വിഷയമാണ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകടന്നു പോയ അവൻ്റെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെട്ടു എന്നുള്ളത്. ആ സുവിശേഷം വിശുദ്ധ റമദാൻ മാസത്തിൽ പല കർമ്മങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ദിനേന വിശുദ്ധ റമദാനിൽ അനുവർത്തിക്കുന്ന ആചരിക്കുന്ന കർമ്മങ്ങളിൽ ആ കർമ്മങ്ങളിലേക്കുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കലാണ് ഇവിടെ ഈ ഖുത്ബയിൽ ഇന്നുണ്ടായത്. നമ്മൾ വിശുദ്ധ റമദാൻ മാസത്തിലാണ്. ഈ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പകലുകളിൽ നോമ്പുകാരാണ്, രാവുകളിൽ നമ്മൾ ഖിയാം, തറാവീഹും തഹജ്ജുദുമൊക്കെ നിസ്കരിക്കുന്നവരാണ്. അതേപോലെ നമ്മൾ പല കർമ്മങ്ങളും ചെയ്യുന്നു. ആ കർമ്മങ്ങൾക്കൊക്കെ പടച്ച റബ്ബ് സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ഈ വിഷയമാണ്. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കടന്നുപോയ കഴിഞ്ഞുപോയ ജീവിതത്തിലെ തെറ്റുകൾ കുറ്റങ്ങൾ പൊറുക്കപ്പെട്ടു മാപ്പാക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ പാപമോചനം അതാണല്ലോ റമദാനിലൊരു വിശ്വാസി ഏറ്റവും നേടേണ്ടതും കൊള്ളേണ്ടതും. നമ്മൾ കേട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആക്ക് ആമീൻ പറഞ്ഞ വിഷയം. അതിൽ ചില നിവേദനങ്ങളിൽ റമദാനിലെത്തി പാപം പൊറുക്കപ്പെടാത്തവന് ആണ് എങ്കിൽ, അങ്ങനെ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനെ ദൂരപ്പെടുത്തട്ടെ എന്നാണ് ജിബ്രീലിൻ്റെ ദുആ. ഫദഖലന്നാർ ഫഅബ്അദഹുല്ല എന്ന പ്രയോഗം. ഇന്നിവിടെ നമ്മൾ കേട്ടത് അതിൻ്റെ മറ്റൊരു പ്രയോഗം. അതിൽ റഹിമ അൻഫു ഇംറിഇൻ എന്നാണ്. ഒരു മനുഷ്യൻ്റെ മൂക്ക് മണ്ണിൽ കുത്തി അവൻ തുലയട്ടെ എന്നർത്ഥത്തിൽ. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. അതും ആരാണ്? മൻ അദ്റക റമദാന ഫലൻ യുഗ്ഫർ ലഹു. റമദാനിൽ ജീവിക്കാൻ അവസരമുണ്ടായി, നോമ്പെടുക്കാൻ അവസരമുണ്ടായി എന്നിട്ട്, അല്ലെങ്കിൽ റമദാനെ കണ്ടെത്താൻ അവസരമുണ്ടായി എന്നിട്ട് പാപം പൊറുക്കാത്തവനാണ്. അപ്പോൾ ഈ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ സവിശേഷത ഇത് ഷഹ്റുൽ മഗ്ഫിറത്താണ്. ആളുകൾക്ക് പാപം പുറത്തു കൊടുക്കുവാനുള്ള, പാപം പൊറുക്കപ്പെടുവാനുള്ള മാസമാണ്. നമ്മുടെയൊക്കെ അളവിൽ ഏറ്റവും വലിയ വിഷയവും നമ്മളുടെ വീഴ്ചകൾ, കുറവുകൾ, തെറ്റുകൾ, പോരായ്മകൾ ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ പൊറുക്കപ്പെടാൻ, കഴുകപ്പെടാൻ നല്ല അവസരങ്ങളാണിവിടെ ഈ വിശുദ്ധ മാസത്തിൽ. അതിൻ്റെ ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്. പക്ഷേ അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു ഉദ്ദേശം, നിയ്യത്ത്, അത് ഉണരേണ്ടതുണ്ട്, ഉണ്ടാകേണ്ടതുണ്ട്. അതിലൊന്ന് അബൂ ഹുറൈറയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സഹീഹിലെ ഹദീസിൽ മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അവിടെ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി ആ പ്രയോഗം ഒരാളുടെ ഗതകാലങ്ങൾ അയാൾക്ക് പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. ഇന്നലകളിലെ വീഴ്ചകൾ പൊറുക്കപ്പെടുമെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. എന്താ? മൻ സാമ റമദാൻ, റമദാനിൽ നോമ്പെടുക്കുക, അത് ഈമാനിന് വേണ്ടി, ഇഹ്തിസാബിന് വേണ്ടി, പ്രതിഫലത്തിന് വേണ്ടി, ഈമാനിന് വേണ്ടിയിട്ട് നോമ്പെടുക്കുക. നോമ്പെടുക്കുമ്പോൾ നിയ്യത്ത് പ്രധാനം. പാരമ്പര്യമായിട്ട് നോമ്പെടുക്കുക, അല്ലെങ്കിൽ എല്ലാവരും നോമ്പുകാരാണ് കൂട്ടത്തിൽ നോമ്പെടുക്കുക, ഇതിൻ്റെ ഒരു ശീലമാണ്, ആ ശീലം ഞാൻ തുടർത്തുന്നു, ഇങ്ങനെയൊന്നല്ല. പിന്നെയോ ഈമാനിന് വേണ്ടി, അള്ളാഹുവിൻ്റെ കൂലിക്ക് വേണ്ടി നോമ്പെടുക്കണം. അപ്പോഴാണ് ആ ധന്യത. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അത് ഇതേപോലെ മൻ സാമ റമദാൻ എന്ന് പറഞ്ഞ പോലെ തന്നെ മൻ ഖാമ റമദാന, റമദാനിൽ നിസ്കരിക്കുന്നവൻ, അതും ഈമാനൻ വഹ്തിസാബ്, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പിന്നെ മറ്റൊരു പ്രയോഗം ഇതേ ഹദീസിൽ, അബൂ ഹുറൈറയിൽ നിന്നുള്ള ഇതേ ഹദീസിൽ, മൻ ഖാമ ലൈലത്തൽ ഖദർ ഈമാനൻ വഹ്തിസാബൻ, ഖദറിൻ്റെ രാവിൽ ഒരാൾ ഈമാനിന് വേണ്ടി, ഇഹ്തിസാബിന് വേണ്ടി, കൂലിക്ക് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന്. നമ്മൾ റമദാൻ്റെ പകൽ നോമ്പുകാരാണ്, രാത്രി നിസ്കരിക്കുന്നവരാണ്, ഖദറിൻ്റെ രാവിനെ പ്രതീക്ഷിച്ച് ഖദറിൻ്റെ രാവിൽ നിസ്കരിക്കുന്നവരാണ്. പക്ഷേ അതിനൊക്കെ എന്താണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത്? അത് നമ്മൾ മനസ്സിൽ നട്ട്, മനസ്സിൽ ഓർത്ത് നമ്മൾ ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതാണ് ഉത്ബോധനം. ഇതേപോലെ റമദാൻ മാസത്തിൽ, റമദാനല്ലാത്ത മാസത്തിലും ഇതുണ്ട്.
അതിലൊരു വിഷയമാണ്, മസ്അലയാണ് നമ്മൾ കേട്ടത്, ആമീൻ പറയുന്ന വിഷയം നിസ്കാരത്തിൽ. ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്. ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാം സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടുണ്ടെങ്കിൽ ചില നിവേദനങ്ങൾ അങ്ങനെയാണ്, വൈദാ ഖറഅ വലദ്ദാലീൻ ഫഖൂലു ആമീൻ. ചില നിവേദനങ്ങൾ അങ്ങനെയാണ്, ഇമാം വലദ്ദാലീൻ എന്ന് ഓതിയാൽ നിങ്ങൾ ആമീൻ പറയുക, ഇമാമിനെ മുൻകടക്കരുത്. ചില നിവേദനങ്ങളിൽ ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു വലദ്ദാലീൻ എന്ന് ഓതിയിട്ട് ഇമാം ആമീൻ എന്ന് പറയുമ്പോൾ നിങ്ങളും ആമീൻ പറയുക. കാരണം അപ്പോഴാണ് മലക്കുകൾ ആമീൻ പറയുക ഇമാമിനോടൊത്ത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഫൈനഹു മൻ വാഫഖ തഅമീനഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മലക്കുകൾ ആമീൻ പറയുന്നതിനോട് മഅ്മൂമീങ്ങളുടെ ആമീൻ ഒപ്പമായി വന്നാൽ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന്, അങ്ങനെ ആമീൻ പറയുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേപോലെ ഇപ്പോൾ നമ്മൾ നിസ്കാരത്തിൽ എത്ര സൂറത്ത് നമ്മൾ തറാവീഹ് നിസ്കരിക്കും, തറാവീഹ് നിസ്കരിക്കുമ്പോൾ ഇമാമിനോടൊപ്പം എത്ര ആമീൻ പറയുന്നുണ്ട്? പിന്നെ അഞ്ച് വക്ത് നിസ്കാരങ്ങളിൽ ഉറക്കനെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ ആമീൻ പറയില്ലേ? അപ്പോൾ അവിടെയൊക്കെ ഈ ആമീൻ പറയുമ്പോൾ എൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്നുള്ള ആ ഒരു ഉദ്ദേശം, നിയ്യത്ത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ നമ്മൾ കേട്ടു, മൻ ഖാല ഹീന യസ്മഉ നിദ അല്ലെങ്കിൽ അൽ അദാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ബാങ്ക് വിളി കേൾക്കുന്ന സമയം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് പറഞ്ഞ് റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ റസൂല എന്ന് ഒരാൾ പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ബാങ്ക് വിളിച്ചതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ എന്ന് തുടങ്ങിയിട്ട് ഇത് ചൊല്ലുക. അതേപോലെ തന്നെ നമ്മൾ പിന്നെ ബാങ്കിൻ്റെ ദുആ, ബാങ്കിന് ശേഷമുള്ള ദുആ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലി നമ്മൾ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ എന്ന് തുടങ്ങുന്ന ദുആ ചൊല്ലണം. ചില പക്ഷേ ഇത് അതേപോലെ ബാങ്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ചെല്ലേണ്ട വിഷയമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് സുവിശേഷം പറയപ്പെട്ടൊരു വിഷയമാണ്. നമ്മൾ റമദാൻ മാസത്തിൽ ബാങ്കൊലി കേൾക്കുന്നു, ആ ബാങ്കൊലിക്ക് നമ്മൾ പ്രതികരിക്കുന്നു.
ആ പ്രതികരണത്തിൽ ഈ ഒരു വിഷയം അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ് നമ്മളിവിടെ ശ്രവിച്ച ഉത്ബോധനം. മറ്റൊരു വിഷയം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിലാണുള്ളത്. അദ്ദേഹം ഒരിക്കൽ വുദു ചെയ്ത് അദ്ദേഹത്തിൻ്റെ മൗല ഹുംറാനോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ വുദു ചെയ്ത് കാണിച്ച് അദ്ദേഹം തൻ്റെ ഒരു അനുഭവത്തെ ഉദ്ധരിക്കുന്നതാണ് വിഷയം. റായിത്തു rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവദ്ദഅ ഫഅഹ്സനൽ വുദു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദു ചെയ്യുന്നത് കണ്ടു, നന്നായി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദു ചെയ്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താ പറഞ്ഞത്? മൻ തവദ്ദഅ നഹ്വ വുദൂഇ ഹാദാ ഔ കമാ ഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖറജ ഇലൽ മസ്ജിദ് ലാ യൻഹസുഹു ഇല്ല സ്വലാഹ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദു ചെയ്തതിന് ശേഷം ഞാൻ വുദു ചെയ്തതുപോലെ വല്ലവരും വുദു ചെയ്യുകയും എന്നിട്ട് അവൻ മസ്ജിദിലേക്ക് പുറപ്പെടുകയുമായാൽ, മസ്ജിദിലേക്ക് നിസ്കാരത്തിന് പുറപ്പെടുകയുമായാൽ, ലാ യൻഹസുഹു ഇല്ല സ്വലാ, അവൻ വീട്ടിൽ നിന്ന് വുദു ചെയ്ത് പുറപ്പെടുമ്പോൾ അവനെ നിസ്കാരം മാത്രമാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നത്. ലാ യൻഹസു, യൻഹസു എന്ന് പറഞ്ഞാൽ ലാ യുഖ്രിജുഹു, വീട്ടിൽ നിന്ന് അയാൾ പുറത്തിറങ്ങണം വുദു ചെയ്തതിന് ശേഷം. എന്തിനാ അയാൾ പുറത്തിറങ്ങുന്നത്? നിസ്കരിക്കാനാണ്, മസ്ജിദിലേക്കാണ് ലക്ഷ്യം. എങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്, അയാളുടെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടായി ആ ഒരു പിന്നെ വിഷയത്തിൽ. ഇതേപോലെ വുദു ചെയ്ത് രണ്ടരക്കായത്ത് നിസ്കരിക്കുന്ന വിഷയമാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ ഫഅഹ്സനൽ വുദു സുമ്മ സല്ലാ റക്അതൈനി ലാ യസ്ഹു ഫീഹിമാ. ഒരാൾ വുദു ചെയ്തു, എന്നിട്ട് വുദു ചെയ്തതിനപ്പുറം രണ്ടരക്കായത്ത് നിസ്കരിച്ചു. ലാ യസ്ഹു ഫീഹിമ എന്നാണ്, അശ്രദ്ധ നകാത്ത നിലക്കുള്ള രണ്ടരക്കായത്ത് നിസ്കാരം. വുദുവിൻ്റെ രണ്ടരക്കായത്ത് നിസ്കാരമാണ് പറയുന്നത്. പക്ഷേ ആ നിസ്കാരത്തിൽ സഹു പാടില്ല. സഹു എന്ന് പറഞ്ഞാൽ മറവി, അശ്രദ്ധ. മുസല്ലയിൽ ശരീരം, ചിന്ത അങ്ങാടിയിലുമാണെങ്കിൽ, മനസ്സ് അങ്ങാടിയിലാണെങ്കിൽ അതാണ് സഹ്വ്. അല്ലെങ്കിൽ നിസ്കാരത്തിൽ തെരപര ശ്രദ്ധിച്ചുകൊണ്ടുള്ള നിസ്കാരം, അതാണ് സഹ്വ്. അതില്ലാതെ മനസാന്നിധ്യത്തിൽ, ചില നിവേദനങ്ങളിൽ മുഖവും കൽബും അള്ളാഹുവിലേക്ക് തിരിച്ച്, മുഖവും കൽബും അള്ളാഹുവിലേക്ക് തിരിച്ച് രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ, ഏത് നിസ്കാരം? വുദുവിൻ്റെ രണ്ടരക്കായത്ത് നിസ്കാരം നിർവഹിച്ചാൽ, അങ്ങനെയാണ് പ്രയോഗമുള്ളത്. എന്താ? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്. വുദു ചെയ്ത് രണ്ടരക്കായത്ത് മനസാന്നിധ്യത്തിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇതേപോലെ മറ്റൊരു മസലയാണ് പിന്നെ ഭക്ഷിച്ച് ആ ഭക്ഷണത്തിനപ്പുറം അള്ളാഹുവിനെ ഹംദ് ചൊല്ലുന്ന വിഷയം. മൻ അകല തആം ഫഖാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്. മൻ അകല തആം, ഒരാൾ ഭക്ഷിച്ചു, ഫഖാൽ, എന്നിട്ട് ആ ഭക്ഷണത്തെ തുടർന്ന്, ഭക്ഷിച്ചതിനെ തുടർന്ന് അയാൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഭക്ഷിച്ചിട്ട് അൽഹംദുലില്ലാ പറയുക. അതിൽ പല പ്രയോഗങ്ങളുണ്ട്. അതിലൊരു പ്രയോഗമാണ് ഇവിടെ ഈ നിവേദനത്തിൽ വന്നത്, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ, ഈ ഭക്ഷണം എനിക്ക് കനിഞ്ഞ അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികളെല്ലാം. വറസഖനീഹി, ഈ ഭക്ഷണം എനിക്ക് അന്നമായി കനിഞ്ഞ അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം. മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എൻ്റെ ഒരു ഹൗലും ഒരു ഖുവ്വത്തും ഇല്ലാതെ തന്നെ, ഒരു കഴിവും ഒരു ചലനശേഷിയും ഇല്ലാതെ തന്നെ എനിക്ക് ഈ അന്നം കനിഞ്ഞ എന്നെ ഊട്ടിയ നാഥനാകുന്നു സ്തുതികളെല്ലാം എന്നതാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ വിശുദ്ധ മാസത്തിൽ, റമദാൻ മാസത്തിൽ, മഗ്ഫിറത്തിൻ്റെ മാസത്തിൽ നമ്മൾ ഇതൊക്കെ അനുവർത്തിക്കുന്നവരാണ്. ഈ പാപമോചനത്തിലുള്ള അവസരങ്ങളൊക്കെ നമുക്ക് നിശ്ചയിക്കപ്പെട്ടവരാണ്, നമ്മൾ ഇത് ചെയ്യുന്നവരാണ്. പക്ഷെ അത് ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു സുവിശേഷം പറഞ്ഞത്, ഒരു സന്തോഷ വാർത്ത അറിയിച്ചത്, ഇങ്ങനെ ഒരു വാഗ്ദാനമേകിയത്, അത് നെഞ്ചേറ്റിയായിരിക്കണം നമ്മളിൽ നിന്നുള്ള ഈ കർമ്മങ്ങൾ, അത് വാക്കാലും പ്രവൃത്തിയാലും ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. വിശുദ്ധ റമദാൻ മാസം മഗ്ഫിറത്തിൻ്റെ മാസമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം അവൻ പാപം പുറത്തു തരാനുള്ള പ്രത്യേക കർമ്മങ്ങളെ നിശ്ചയിച്ചു. ആ കർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു ഉണർത്തലാണ് കേട്ടത്. ഇതിപ്പോൾ ഈ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞു പോയ തെറ്റുകൾ പൊറുക്കപ്പെട്ടു എന്ന് പറയപ്പെട്ട കർമ്മങ്ങളെ ആണ് അദ്ദേഹം പ്രത്യേകം ഊന്നിയത്. അതില്ല എങ്കിൽ പാപം പൊറുക്കുവാനുള്ള കർമ്മങ്ങൾ, ഇപ്പോൾ അള്ളാഹുമ്മ ഗഫിർ ലഹു അള്ളാഹുമ്മ റഹംഹു എന്ന് മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, സൂചിപ്പിച്ചു. എന്താ നിസ്കാരത്തിൽ നമ്മൾ നേരത്തെ വന്നു, സഫിൽ നിസ്കാരം പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്, അള്ളാഹുവെ പുറത്തു കൊടുക്ക്, അള്ളാഹുവെ കരുണ കാണിക്ക്. മനസ്സിലായില്ലേ? അതേപോലെ വിശുദ്ധ റമദാൻ മാസത്തിൽ ഭക്ഷണം നൽകുന്ന വിഷയം പറഞ്ഞു. ഏ നോമ്പ് തുറയായാലും സഹൂറായാലും ഇതര ഭക്ഷണ ദാനം അതിനെക്കുറിച്ച് പറഞ്ഞ് ഏ അതിൽ ഒരു ചരിത്രവും ഉദാഹരണമാണ് ഉദ്ധരിച്ചത്. എന്താ, പൂർവികരിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന് മുമ്പ് ഇവിടെ സംഭവിച്ചതാണ്. ഒരു മൂമിസത്തായ സ്ത്രീ, ഇമ്രാത്തുൻ മൂമിസ എന്നാണ്. ഇമ്രാത്തുൻ മൂമിസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വഭാവദൂഷ്യമുള്ള ഒരു സ്ത്രീ, ലൈംഗിക സദാചാരം ഇല്ലാത്ത ഒരു ദൂഷ്യ സ്ത്രീ. പക്ഷെ അവർ ഒരു നായക്ക് വെള്ളം കൊടുത്ത ചരിത്രം. വിശന്ന് വലഞ്ഞ നായയെ കണ്ടപ്പോൾ അവരവരുടെ മൂക്ക്, മൂക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ പാദരക്ഷ ഷൂ ഊരി അതിൽ വെള്ളം കോരി ആ നായക്ക് പാർന്നു കൊടുത്തപ്പോൾ, അതിൻ്റെ ദാഹം ശമിപ്പിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് ശുക്ർ അർപ്പിച്ചത്, പിന്നെ അവരുടെ ഗതകാലം അവർക്ക് പുറത്തു കൊടുത്തത്, അവരുടെ ഇന്നലകളെ അള്ളാഹ് പറയുമ്പോൾ അവരുടെ വൻ പാപങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒരു മിണ്ടാപ്രാണിക്ക്, ഒരു നായക്ക് അക്രമക്കുമുള്ള അതിൻ്റെ ദാഹം ശമിപ്പിച്ചതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പുറത്തു കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഒരു നോമ്പുകാരനെ, ഒരു മുസ്ലിം വിശ്വാസിയെ, ഒരു നോമ്പുകാരനെ അവൻ്റെ വിശപ്പകറ്റിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിങ്കിൽ നിന്ന് എത്രമാത്രമായിരിക്കും. ഈ മാസം പാപം പൊറുക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച മാസമാണ്. കർമ്മങ്ങൾ അതിന് പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു. പല കർമ്മങ്ങളും ഈ മാസത്തിലായാലും അല്ലാതെയായാലും ഇങ്ങനെ പാപം പൊറുക്കുവാനുള്ള കർമ്മങ്ങളാണ്. അതിലേക്കൊക്കെ ഒരു ഉണർത്തൽ, ഉത്ബോധനം, അതാണ് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിൻ്റെ നല്ല മുറാദുകൾ നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ വീട്ടി നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിൽ, മക്കളിൽ, ഇരു ലോകത്തും നമുക്കെല്ലാം കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമയേറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ ആദരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ട് മൺമറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ആയുരാരോഗ്യം നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ഏറ്റി ഏറ്റി കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരങ്ങൾ, സഹോദരികൾ, അവരിൽ പലരും നമ്മൾ വേർപിരിഞ്ഞ് അവരുടെ പരലോകയാത്രയിലാണ്. അള്ളാഹു ആ ഖബറിടങ്ങളെ നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സഹോദരങ്ങളിൽ സഹോദരികളിൽ പലരും പലവിധ വിഷമതകളിൽ പൊറുതിമുട്ടുന്നവരാണ്. അള്ളാഹു അവരുടെ വിഷമതകളെ ദൂരീകരിക്കുമാറാവട്ടെ. അവരിൽ ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹലാലായ ജോലിയെ പ്രദാനം ചെയ്യുമാറാവട്ടെ. കടമുള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാനസികവും ശാരീരികവുമായ ആശ്വാസം കനിയുമാറാവട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവനായ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അവരിലും നമ്മളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها استقرارها. اللهم احفظ لها قيادتها وعقيدتها. اللهم احفظ لها ثغور حدودها إنك ولي ذلك والقادر عليه. يا حي يا قيوم، يا حي يا قيوم، يا حي يا قيوم، يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.